അതുവഴി അതുവഴി എടുത്തു Vi seriose, seg lekk itog landa med Jungle만, gi' gular det fyr avez nam 곧 t 숨 under i foremet la ut പേരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് അപ്പൊ എന്തായാലും നമുക്കെല്ലാം ഈവരി അഞ്ചു മണിയാവാൻ വേണ്ടി ഇങ്ങനെ കാത്തി കാത്തിരിക്കും ഇവരുടെ വീഡിയോ കാണാനായിട്ടുള്ള പരസ്യ ചിത്രങ്ങളോട് അല്ലെങ്കിൽ പരസ്യങ്ങളോട് നമ്മളെ ഒക്കെ കാണാൻ പ്രേരിപ്പിക്കുന്ന നല്ല നല്ല കണ്ടന്റുകൾ ഒരുപാട് നമ്മളെ ചിന്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മലപ്പുറത്തുകാരാണ് മലപ്പുറത്തുകാരുടെ അഭിമാനമാണ് അപ്പൊ എന്തായാലും ഞാൻ എന്നെ നമ്മുടെ പ്രിയപ്പെട്ട കഥാമിലെ ഡയറക്ടേഴ്സ് നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്തായാലും അപ്പൊ ഞാൻ എന്നെ മയക്ക നമ്മുടെ പ്രിയപ്പെട്ട എന്താണ് സുഖത്തെ എന്തായാലും ഒരുപാട് സന്തോഷം നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച മുത്തുമണികളെ ഒരുമിച്ച് കാണാൻ സാധിച്ച ഒരുപാട് സന്തോഷം സത്യം പറയാം സത്യം പറയാം ഒറ്റ സപ്പോർട്ടുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനും ഈ സ്റ്റേജിൽ ഇവിടെ എത്തി നിൽക്കുന്നത് ఇవాళ కట్ట సపోర్ట్ ఉన్న మాత్రం అప్పుడు తొడర్ను మా సపోర్ట్ కావడం ఒకసారి సంతోషం ఇంత క్రౌడ్ గాను ఒకసారి ఆల్కే మన కాత వచ్చింది బొబ్బగాడు కోయ ఐటు తవల కోయ ఐటు హంస ఐటు వీరపోని అదే మరి ఒకసారి వీడియోస్ అదిని వేరు సేనతే ఇన్ని ఏ ില്ല ധൈര്യം വന്നോ അതെ ഇന്ന് തല്ലില്ല തല്ലോ തല്ല അതൊക്കെ തരാം എന്തെങ്കിലും താൻ പറഞ്ഞ വിളക്കാൻ ാട് തറവാട്ടിൽ ഞങ്ങൾ കുഞ്ഞാപ്പു മാന്യ സദസ്സിന് വന്നാട് പോയി കുഞ്ഞാപ്പു ഇവിടെ വന്നാൽ ഉണ്ടാക്കാനല്ല നമുക്ക് തകർത്തടിച്ച് കൊളിച്ചാടോ

പിന്നെ അപ്പൊ തുടക്കം തന്നെ നമുക്ക് പദ്യം ചൊല്ലോ പദ്യം ചൊല്ലണ്ടേ പദ്യം കുറച്ച് കേട്ടിട്ടുണ്ടാവും അപ്പോദ്യല്ലാരും ഒരുമിച്ച് അല്ലെടി

നിങ്ങളൊക്കെ അപ്പൊ നമ്മക്ക് നമ്മുടെ എം ഐസ് പറഞ്ഞ പ്രോഗ്രാമുകൾ കണ്ടിട്ടുണ്ട് അറിയോ अब आगे ना बड़ा करेगा अंकल सुरभि साथ से वो इसलिए बता रहे हैं। इडियट है? अबो एमएचडी को साले पास हूँ। ओके ले? मीनगारे मोसी इन्हें कितने दिन से समझ नहीं आया? इन्हें कितने काम से मिले? अन्दर जम्मू के कोण में, अन्दर रेप्टर जब जम्मू के पुरी चीज़ बोल के तो तेरे महाराव के मुंह से कई म ಿ ನಮ್ಮ ಮನಸ ുംറവ് കുഞ്ഞാപ്പു അതുപോലെ തന്നെ കൊമ്പക്കാട് പോയി പാട്ട് മാറാൻ പോവാ നല്ല அங்கே <entender> <laughs> <laughs avez> <Penguin> െ ഒരു ഡാൻസ് കൊടുക്കാം ആട്ടോ ആട്ടോട്ടോ കൂടെ ഞാൻ ചോദിക്കോ ഇവിടെ എത്തിച്ചേരണം ഞാൻ ഉടുക്കേ ഞാൻ അവിടെ വേണേ ഇവിടെ മുഖത്ത് തായ്മൂർ കാണല്ലോ അടി കിട്ടിട്ട് അടിയൊക്കെ പിന്നെ പുതിയ ഒന്ന് വരുമോ ओके बिल्डो ठीक है ठीक है ठीक काली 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 है ठीक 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 है پاليو، پاليو، پاليو